ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിപ്പോൾ യൂട്യൂബ് നോക്കണ വഴിയേ ഒരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ പൊട്ടൻ പെരേര, അലിൻ ജോസ് പൊട്ടൻ, ഏ അതാണ് A J P. A J പിയുടെ ഫുൾ ഫോം ഇനി തുടങ്ങി ഞാൻ അങ്ങനെ പറയുള്ളൂ, അലിൻ ജോസ് പൊട്ടൻ. അപ്പോൾ അവൻ്റെ ഇന്നലെ അവൻ്റെ അമ്മൂമ്മയുടെ ശവമെടുക്കും മരിച്ചു കൊടുക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തോ വിഷയമുണ്ടായി, ഏതോ ബന്ധുവൊക്കെ പിടിച്ച് തല്ലാൻ വന്നു, തല്ലിന്നൊക്കെയാണ് ഇവൻ ഈ പൊട്ടൻ തന്നെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അധികം വൈകാണ്ട് ആ ആ വീഡിയോ നിങ്ങളൊന്നൊക്കെ കാണും, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ കാര്യങ്ങൾ പറയാം.
ഹായ്, നമസ്കാരം. അപ്പോൾ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഒരു സോദരൻ എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മളെ ആളെ വിട്ട് തല്ലാൻ നോക്കി. അപ്പൊ ഇന്ന്
ഇതാണ് കാര്യം. അപ്പോൾ ഞാൻ ഒന്ന് കാര്യം പറയാം. ആദ്യം തന്നെ ഈ സോദരനോ അങ്ങനെ പറഞ്ഞ ആളാണ് ഇവിടെ കയ്യടി ആഗ്രഹിക്കുന്ന ആൾ. എന്തായാലും തല്ലാൻ നോക്കിയില്ലോ, ഏ ആ പുള്ളിയാണ് ആഗ്രഹിക്കുന്നത്, ആ പുള്ളിയാണ് കയ്യടി ആഗ്രഹിക്കുന്ന ഒരാൾ. അപ്പോൾ ആ പിന്നെ കാട്ടിത്തരാം.
ഇപ്പോൾ പള്ളി വെച്ച് കണ്ടപ്പോൾ നമ്മൾ കാര്യമായിട്ട് വർത്തമാനം പറഞ്ഞു. കാരണം നമ്മൾ ലൈവായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പറയണമല്ലോ, കാരണം ഫേസ്ബുക്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമുണ്ട്. കാരണം നമ്മ
കണ്ട, ഇവൻ പൊട്ടനാണ്. ഈ പൊട്ടൻ എന്തിനാ പറഞ്ഞേ, നമ്മൾ പബ്ലിക് നമ്മൾ ലൈവായിട്ട് നിൽക്കണമെന്ന് ഫേസ്ബുക്കിൽ. എന്നിട്ട് ഈ പൊട്ടൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത് യൂട്യൂബിൽ, അത് കോമറ്റ് എന്ന് പറഞ്ഞ ഏതോ ഒരു ഊള പേജിൽ. ഏ ഏ അവിടെ തന്നെ ഈ ഇവൻ്റെ പൊട്ടത്തരം കണ്ടില്ലേ? ഫേസ്ബുക്കിൽ ലൈവ് ആയതിന് അവൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടേക്കണു. ഊള
ഒരു പബ്ലിക്കിൽ കോമഡി ചെയ്യും നമ്മൾ യൂട്യൂബിൽ, പക്ഷെ നമ്മൾ സീരിയസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ സോജൻ എന്ന് പറഞ്ഞ ആളെ ചെയ്തത് മറ്റേ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളോട് പറയാ വന്ന് മനസ്സിലായി. നമ്മുടെ ബന്ധുവാണ് സോജൻ എന്ന് പറഞ്ഞത്, സോജൻ ഫ്രാൻസിസ് പെരേര. അപ്പോ പുള്ളിക്കാരൻ നമ്മളെ ഇന്നലെ ആളെ വിട്ട് തല്ലാൻ വന്നപ്പോ നമ്മള് ഇന്ന് കണ്ടപ്പോ രണ്ടെണ്ണം പറഞ്ഞു, തല്ലിയൊന്നുമില്ല, തിരിച്ച് തല്ലാൻ പറ്റില്ല പ്രായമുള്ള ആളെ രണ്ടെണ്ണം പറഞ്ഞു, രണ്ടു തെറി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മരണ വീട്ടിൽ നമ്മൾ ആരെയും മീഡിയയിൽ അനുവദിച്ചിട്ടില്ല. പക്ഷെ മീഡിയക്കാർ വന്ന് ഷൂട്ട് ചെയ്തെന്നും പറഞ്ഞ് ഈ കബറിടം അല്ലെങ്കിൽ ഒരു ശവപ്പെട്ടി വന്ന് പിടിച്ചെന്നും പറഞ്ഞ്
കാര്യത്തിലുള്ള എടാ പൊട്ട, ഈ കബറിടം വേറെ ശവപ്പെട്ടി വേറെ, ഇത് രണ്ടും വേറെ വേറെയാണ്. അത് നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ? അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നിനക്കില്ല. പിന്നെ ഈ മറ്റേ മീഡിയക്കാർ വന്നെന്ന് പറഞ്ഞില്ലേ, എടാ വരൂടാ. കാരണം നീ എന്നാ തങ്കി പള്ളിയിലെ ഒരു കല്യാണത്തിന് പോയപ്പോൾ നിന്നെ അവിടെ നിന്ന് മീഡിയക്കാരെ ഇറക്കി വിട്ടു എന്തിനാ? തല്ലി തല്ലിയോന്ന് പറ അല്ല, മീഡിയക്കാരല്ല, നിന്റെ ബന്ധുക്കൾ തന്നെ തല്ലി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞില്ലേ, അതെന്തിനാ? പള്ളിയകത്തിരുന്നല്ലേ നീ ആ കോപ്രായം മുഴുവൻ കാട്ടിയേ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും കോപ്രായം ആ ആ മരിച്ചു കിടക്കുന്ന ആളുടെ അടുത്തും ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. കാരണം ചിലപ്പോൾ നീ അവരെ പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കാൻ ഒക്കെ റെഡിയായിട്ട് നിൽക്കും. കാരണം നീ അങ്ങനെ ഒരു പൊട്ടനാണ്. ഏ ഇവൻ തങ്കി പള്ളി കിടന്ന് കാട്ടിക്കൂട്ടി ഇതൊക്കെ നമ്മൾ കണ്ടല്ലേ. എന്തായാലും ആ ബന്ധുക്കാരുടെ ഭാഗത്ത് തന്നെ ന്യായമുള്ളേ. അന്ന് എന്നിട്ട് അവൻ കിടന്ന് വള വളാന്ന് വെറുതെ ഡയലോഗ് അടിക്കണു.
സോജൻ എന്ന് പറഞ്ഞ പുള്ളി നമ്മളെ ഇതാക്കിയോണ്ട് ഒറ്റ ആൾക്കാർ ഏഴിന് അടിയന്തരത്ത് വരണ്ട. ഏഴ് ഏടിയത്തുനിന്ന് വന്ന് വന്നു കഴിഞ്ഞാൽ പോലീസ് വിളിക്കും, മനസ്സിലായി? എന്തെങ്കിലും എന്താണ് പോലീസിന്റെ അറിയിച്ചിട്ട് ഏടിയെന്ന് നടത്തുള്ളൂ. കാരണം നമ്മൾ താല്പര്യമില്ല, മനസ്സിലായി? നമ്മുടെ എന്താ പറയാ, ഞാൻ മീഡിയേറ്റേഴ്സിലേക്ക് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുക്കും, മനസ്സിലായ? കാരണം നമ്മൾ മരിച്ച ദിവസം മറ്റേ ശവക്കല്ലറ എടുക്കാൻ സാധിച്ചില്ല മറ്റേ മീഡിയയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് പേര് ചോദിച്ചു സത്യമാണോ സത്യമാണോ എന്ന്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് പറയുന്നത്. നമ്മൾ ഇന്നലെ ഒരുപാട് പേര് ഇവിടെ വന്നാണ് മറ്റേ നമ്മൾ ആ വീഡിയോ പ്രചരിച്ചപ്പോൾ തന്നെ അറിയാലോ സത്യമാണെന്ന്. അപ്പോൾ നമുക്ക് ആഗ്നസ് പെരേരയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ മരിച്ചു കിടക്കുന്നതിന്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരുപാട് ബന്ധുക്കൾ തടഞ്ഞു. അപ്പൊ അതുകൊണ്ട് മേലാല് ഏഴിനോ മുപ്പതിനോ എടക്കൂച്ചിയിലെ ഒറ്റ ബന്ധുക്കള് വന്നു പോരുത്, മനസ്സിലായ?
എടാ, നിന്റെ ബന്ധുക്കൾ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം അന്നാ തങ്കി പള്ളിയിലത്തെ ആ വീഡിയോയിൽ തന്നെ മറ്റേ അവരുടെ കല്യാണ ചെറുക്കൻ്റെ വരുന്നുണ്ട് നിജോ, അവനൊക്കെ കിട്ടിയ തെറിവിളി കേൾക്കാൻ പാടില്ലേ. അപ്പൊ ഇതിപ്പോ മരിച്ചിറക്കണ അവരുടെ പേരിൽ നാളെ തെറിവിളിയുടെ മനയായിരിക്കും. അത് കാരണം തന്നെയാണ് നിന്റെ ബന്ധുക്കള് കാണണ്ട വരണ്ട എന്നൊക്കെ പറഞ്ഞത്. പിന്നെ നീ ബന്ധുക്കളോട് എന്താണൊക്കെ പറയണ്ടില്ല. അതിന് നീ ആരാടാ? നിന്റെ അപ്പനല്ലേ ബന്ധുക്കളൊക്കെ വിളിക്കണേ, നീ ആരാ ഇനി? ഏ ബന്ധുക്കളോട് എന്നിട്ട് ഏഴിന് മുപ്പതിനാ മുപ്പതൊക്കെ ഉണ്ടാ ഇവിടെ? ക്രിസ്ത്യാ ആംഗ്ലോ ഇന്ത്യനിൽ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ ക്രിസ്ത്യാനികൾക്കൊക്കെ എഴുപതും നാൽപ്പത്തൊന്നും അങ്ങനെയൊക്കെ സംഭവങ്ങളുള്ളൂ. പിന്നെ ഈ മുപ്പത് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കേട്ട ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളുടെ മറ്റേ ആംഗ്ലോ ഇന്ത്യൻ അതിലുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതെനിക്കറിയാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു ഊള, ഏയ് അവനെ ബന്ധുക്കളെ വീഡിയോ എടുക്കില്ലെന്നും പറഞ്ഞു. വാ വാ ഇനി നീ നാ എടാ, നിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും എന്നെ വിളിച്ച് പറയാണ് ഇവനെ വന്ന് തല്ലണമെന്ന് പറയണെങ്കിൽ ഞാൻ വന്ന് തല്ലും, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
വന്നു കഴിഞ്ഞിട്ട് നമ്മളോട് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കും, അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് സങ്കടം കൊണ്ട് പറയണതാണ്. കാരണം നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കോമഡി ചെയ്യും, പക്ഷെ നമ്മളടുത്ത് കളിക്കാൻ വരരുത്, മനസ്സിലായ?
എന്തുട്ടാ പൊണ്ണ നിനക്ക് വിഷമായത്? അതായത് നിന്റെ അമ്മ മരിച്ചു കിടക്കുന്നതിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇടാത്തതിനാണ് നിനക്ക് വിഷമം. ഊള,
കാരണം ഈ മീഡിയയിൽ എന്തെങ്കിലും ഇട്ടെന്നും പറഞ്ഞ് എന്റെ തല വെട്ടും, എന്നെ കൊല്ലുന്ന കളയും, വീട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു രീതിയിൽ അപ്പുറത്ത് വീട്ടിലൊരു ചേച്ചി വന്ന് പറയിപ്പിച്ചു. അപ്പൊ അതൊക്കെ നമുക്ക് മോശപരമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൽ തെറി വിളിക്കുമായിരിക്കും ആൾക്കാർ, കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലും നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട ആൾക്കാർ പല ആൾക്കാരും, ഇപ്പൊ അമ്മയുടെ ബന്ധുക്കളിൽപ്പെട്ട പല ആൾക്കാർ എന്നെ കണ്ടപ്പോ മൈൻഡ് ചെയ്തില്ല, അതൊന്നും വല്ല കാര്യമില്ല, പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും
പേര് നീ പറയില്ല. അതെ, നിന്റെ ബന്ധുക്കളുടെ, നിന്റെ അമ്മയുടെ ബന്ധുക്കളുടെ പെട്ടവരുടെ പേര് നീ പറയില്ല. നീ പോടാ മരപ്പൊട്ട. നിന്റെ ബന്ധുക്കളുടെ പേര്, നിന്റെ ബന്ധുക്കൾ ആരെന്നൊക്കെ ഞങ്ങൾക്കറിയോ? അവര് അവര് നാണം കൊണ്ടാണ് നിന്നെ നിന്നെ നിന്റെ അടുത്തൊന്നും പറയാത്തതും നിന്നെ അവോയ്ഡ് ചെയ്യുന്നതും. അത് മനസ്സിലാക്കടാ പൊട്ട. അതിനുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ നിന്നെ പൊട്ടാന്ന് വിളിക്കോ മണ്ടൻ?
സോജൻ ഫ്രാൻസിസ് പെരേര എന്ന് പറഞ്ഞ വ്യക്തി നമ്മളെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഇന്നലെ ശ്രമിച്ചു. കാരണം
എന്ത് പൊട്ട, നിന്നെ അപകീർത്തിപ്പെടുത്താൻ നിനക്ക് എന്ത് കീർത്തി ഉള്ളതിന്? നിന്നെ അപകീർത്തിപ്പെടുത്തിന്നാ ഓരോരോ ഊളകള്. അല്ല, നിന്നെ എന്ത് നിന്റെ എന്ത് കീർത്തിയാണ് അപകീർത്തിപ്പെടുത്തിയത്? അങ്ങനെ വല്ല സംഭവം നിനക്ക് അറിയോ?
നമ്മള് മീഡിയ പ്രസൻസ് നിൽക്കുന്നതുകൊണ്ട് ആരോ ഒന്ന് ഷൂട്ട് ചെയ്തു, ഇപ്പൊ നീലക്കുയിൽ ചാനലിലേക്ക് ഫോർവേഡ് ചെയ്തു സെൻഡ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ എടുത്തതാണ്, അല്ലാണ്ട് നീലക്കുയിലിന്റെ പേജിൽ അങ്ങനെ വരില്ലല്ലോ. അപ്പൊ
പറിക്കുയിൽ ചാനൽ ഷൂട്ട് ചെയ്യാൻ ഇവിടെ ഫാഷൻ ഷോ ഒന്നല്ലല്ലോ നടന്നത്, നിന്റെ അമ്മൂമ്മയുടെ മരിച്ചു കൊടുക്കല്ലേ നടന്നത്. അല്ലാണ്ട് നീലക്കുയിലിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഫാഷൻ ഷോ ഒന്നും ഇവിടെ നടന്നില്ലല്ലോ. നീലക്കുയിലിൻ്റെ ഇതിലൊന്നും വന്നിട്ടുമില്ല. നീ അവരെ വെറുതെ പൊക്കി പറയണ്ട.
അപ്പോ നമ്മള് തെളിവിന് വേണ്ടി ചെയ്ത ദൈവമുണ്ട്. കാരണം ഈ മരണ വീട്ടിലെ കൊച്ചിയിൽ ആഗ്നസ് പെരേര എന്ന് പറയുന്ന എന്റെ അമ്മ മരിച്ചപ്പോ മ- മരണ വീട് തലേദിവസം തന്നെ ക്യാമറ ഒന്നും വരരുത്, അയ്യോ പേടിയാണ്, ഞങ്ങളുടെ ഒന്നും വന്നു കഴിഞ്ഞാൽ എന്റെ തല വെട്ടുമെന്ന്.
എടാ ഊളെ, നീ ഇനിയെങ്കിലും മനസ്സിലാക്കടാ. എടാ ക്യാമറ വന്നതിന് പേടിയായിട്ടല്ല, നാണക്കേട് സഹിച്ചിട്ട് അവര് വേണ്ട വേണ്ടെന്ന് പറയണേ. കാരണം അവര് നാണ എടാ അവ നിന്റെ ഒരു വീഡിയോയിൽ നിന്റെ ഒരു വീഡിയോയിൽ പിറകിലെങ്ങാനും ഒരു ഫോട്ടോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരേക്കും തെറി വിളിക്കണം ആദ്യം. ഏ അത് മനസ്സിലാക്കണം. നിനക്ക് അതിനുള്ള ബോധവുമില്ല. നീ അത് അത് നിനക്ക് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല ആ കാര്യം. അല്ലാണ്ട് ക്യാമറയിൽ ക്യാമറക്കാർ വന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് പേടിയായിട്ടല്ല അവർ വരണ്ടെന്ന് പറയുന്നത്. എടാ നാണക്കേടാടാ. നിന്റെയൊക്കെ ഒരു നിന്റെയൊക്കെ തലവട്ടം കണ്ടാൽ മതി. നിന്റെ ബന്ധുവെന്ന് പറയണേക്കാളും വലിയ വലിയ മോശക്കേട് അവർക്കൊന്നുമില്ല. അപ്പം അത് മനസ്സിലാക്കണം നീ. ഊള.
തട്ടവട്ടാ എന്താ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയും അല്ലെങ്കിൽ നടന്മാരെല്ലാവരുടെയും വീടുകളിലും ആൾക്കാർ മരിക്കുമ്പോൾ മീഡിയ പോകുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്ന ഒരുപാട് നാട്ടുകാർ വീഡിയോയിൽ പെടുന്നുണ്ട്.
എടാ പൊട്ടാ, നീ ആരാടാ? നിന്നെയും മോഹൻലാലും മമ്മൂട്ടിയായിട്ട് കമ്പയർ ചെയ്യുന്നത് ആരാണ്? അത് ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. ഓരോരോ മമ്മൂട്ടി മോഹൻലാലിനെ വെച്ച് താരതമ്യം ചെയ്യുന്നതാ ഒരു പൊട്ട മന്ദബുദ്ധി പെരേര. അതല്ലടാ നീ. അവൻ മമ്മൂട്ടി മോഹൻലാലിൻ്റെ വീട്ടിൽ ആൾക്കാർ വന്നൊന്നും വിചാരിച്ച് നിന്റെ വീട്ടിൽ വന്നോന്ന്. നീ അതിന് ആരാണ്? നീ ജന്മന ഒരു മന്ദബുദ്ധിയല്ലേ? അതിൽ കൂടുതലൊന്നും നിനക്കില്ല. പൊട്ടൻ. അവൻ മമ്മൂട്ടിയും മോഹൻലാലായിട്ട് കമ്പയർ ചെയ്യണോ അവനെ? ശവം.
പക്ഷേ നമ്മൾ മീഡിയ ടെൻഷൻ നിൽക്കുമ്പോൾ ഒരുപാട് പേര് ഏഹ് എന്നോട് പറഞ്ഞു, ഇന്നലെ വീഡിയോയിലും വേറെ ചേട്ടന്മാരും പെട്ടല്ലോ, അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ. ഞാൻ പ- പ- പ്രാർത്ഥിക്കുന്ന വീഡിയോയിൽ ഒന്ന് രണ്ട് ഏഹ് ഈ കല്ലറപ്പണിക്കാർ പെട്ടിട്ടുണ്ട്.
ഈ എൻ്റെ പൊട്ടോ, എടാ നീ പ്രാർത്ഥിക്കണ വീഡിയോയിൽ കല്ലറ പണിക്കാർ വന്നിട്ടുണ്ടെന്നാ. അതിന് കല്ലറ പണിക്കാരല്ല നിന്റെ ബന്ധുക്കളെങ്ങാനാണോ? എടാ അവര് ഫേസ്ബുക്ക് അവര് ഫേസ്ബുക്ക് യൂട്യൂബ് ഒന്നും ഉപയോഗിക്കണില്ലെന്ന് തോന്നണോ? കല്ലറ പണിക്കാർ അവര് പള്ളിയുടെ പണിക്കാരല്ലേ? അവരുടെ ഫോട്ടോ എന്ന് പറഞ്ഞ് നീ ക്രെഡിറ്റ് ആയിട്ട് എടുക്കണം. അവരൊന്നും പറഞ്ഞില്ലെന്ന്. എടാ അവർ ഈ കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല നിന്റെ ബന്ധുക്കള്. ബന്ധുക്കളൊക്കെ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നതല്ലേ? ബന്ധുക്കൾക്ക് എൻ്റെ പിള്ളേര് കുറേ പേരുണ്ടാവില്ലേ? പൊട്ടൻ. കല്ലറ പണിക്കാർ വന്നു ഇവന്റെ ഇപ്പം പ്രാർത്ഥിക്കുന്ന വീഡിയോയില്. അപ്പൊ അപ്പൊ എനിക്ക് തോന്നണേ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഇവനെ പള്ളിയിലേക്ക് അടുപ്പിച്ചിട്ടുള്ളൂ ഈ നാറീനെ.
ചേട്ടനൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രത്തോളം ഉള്ളു. ഏഴിന് ഈ പറയുന്ന രണ്ടാം തീയതി എന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാല് നമ്മള് മീഡിയ ഫുൾ ഉണ്ടാവും, മനസ്സിലായോ? ഓൺലൈൻ മീഡിയ ഫുൾ ഉണ്ടാവും. അന്ന് അത്രയും മീഡിയ വന്നില്ലെങ്കിൽ ഈ എ ഏ അടിയന്തരത്തിനും മുപ്പടിയന്തരത്തിനും ഓൺലൈൻ മീഡിയ കംപ്ലീറ്റ് ഉണ്ടാവും. കാരണം എനിക്ക് എന്റെ പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. കാരണം പോലീസ് തരുന്ന പ്രൊട്ടക്ഷനെക്കാളും കൂടുതൽ ഓൺലൈൻ മീഡിയ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അത് പറ്റുമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. പള്ളിയിൽ മൊത്തം ക്യാമറ ഉണ്ടാവും. കാരണം എന്നെ അത്രയ്ക്ക് നാണം കെടുത്തി. കാരണം വന്ന് വീട്ടിലേക്ക് വന്ന് ഒരാൾ പറഞ്ഞെങ്കിൽ ഇനി ഏ അടിയന്തരത്തിനും മുപ്പടിയന്തരത്തിനും ഒരുപാട് മീഡിയക്കാർ ഞാൻ ക്ഷണിച്ചു വരുത്തും. ന്യൂസ് ചാനലിൽ നിന്നും ആൾക്കാരെ വിളിക്കും ഞാൻ. കാരണം അതെനിക്ക് അത്രത്തോളം വേദനിച്ചു. കാരണം നമ്മൾ പല ബന്ധുക്കളും വേണ്ടാന്ന് പറഞ്ഞിട്ടും ഒരാളും വിളിച്ച് ചെയ്യിപ്പിച്ചില്ല. പക്ഷെ എങ്കിലും എനിക്ക് വേദനയോട് പറയാം, സോജൻ പെരേര എന്ന് പറഞ്ഞ വ്യക്തി എന്നെയൊക്കെ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഏ അടിയന്തരം നടത്തുമ്പോഴും മുപ്പടിയന്തരം നടത്തുമ്പോഴും ഓൺലൈൻ മീഡിയ കംപ്ലീറ്റ് ഉണ്ടാവും. കാണാനല്ല ആരാ ജയിക്കണേന്ന്, മനസ്സിലായ?
വെല്ലുവിളിയാണ് പൊട്ടൻ്റെ. ഏഴിനും മുപ്പതിനൊക്കെ മീഡിയക്കാർ മൊത്തം ഉണ്ടാവുന്നത്. ഇവൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഒരാൾ എന്നെ വിളിച്ചൊന്ന് പറയാ, ഇവനൊന്ന് വന്ന് തല്ലണമെന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ അന്ന് ഞാൻ വന്ന് ഇവനെ തല്ലും, ഉറപ്പാണ്. രണ്ടാം തീയതി ഞാൻ വേണമെങ്കിൽ വന്ന് തല്ലും. പക്ഷെ ഇവൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും പറയണം, അതെനിക്ക് എനിക്ക് തെളിവും വേണം കാര്യങ്ങൾ. അത്ര തന്നെ. ഏതെങ്കിലും ഒരു ആരെങ്കിലും വന്ന് പറഞ്ഞത്. കാരണം ഇവനെ ഇത്രയും വേഷം കെട്ടുക, കാരണം ആ ബന്ധുക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം അവരുടെ ഇവനെ ഇവനെയുള്ള ബന്ധത്തിനേക്കാളും വലിയ ബന്ധമായിരിക്കും ആ ബന്ധുക്കൾക്ക് അവൻ്റെ അമ്മൂമ്മയായിട്ട്. ഇവൻ ഈ പൊട്ടയും മന്ദബുദ്ധിക്ക് ബന്ധമില്ല, ഒരു വിലയില്ല, ഒന്നുമില്ല. ഇവൻ ഇവൻ്റെ കുടുംബത്തിൽ കയറി കോപ്രായം കാട്ടുന്നതാ. അതാണ് മീഡിയക്കാരെ കൊണ്ടുവരുമെന്ന് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ബന്ധുക്കൾ ഇത് പറയാനുണ്ടെങ്കിൽ ഇവനെ ഇവനെ വന്ന് തല്ലണമെന്ന് പറയണെങ്കിൽ ഞാൻ വന്ന് തല്ലും.
നിങ്ങളാരും വരണ്ട, എനിക്ക് എൻ്റെ അപ്പനും അമ്മയും പെങ്ങന്മാരും മതി. പെങ്ങള് പെങ്ങളല്ലെങ്കിൽ എന്നെ ഞാൻ അത്രയും പേര് മതി, മനസ്സിലായി? ഞാൻ പ്രാർത്ഥിക്കുന്ന വീഡിയോ ഞാൻ എടുക്കും. പിന്നെ അതിൽ പെടുന്ന ആൾക്കാർ പെടട്ടെ, മനസ്സിലായ? അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെ പറ്റി കളിച്ചു കഴിഞ്ഞാലില്ലേ സോജൻ പെരേരെ, നമ്മൾ ഫുള്ള് അടലോടെ നമ്മൾ പൂട്ടും, മനസ്സിലായ?
ഇപ്പൊ സോജൻ പെരേരനായ ഈ മൊ ഈ മൊണ്ണ ഇത് എന്തുട്ടൊക്കെ പറയണേ? ആദ്യം പറയണു വേറൊരു പേര് പറഞ്ഞു, ഇപ്പൊ പറയണു വേറൊരു പേര്. ഇത് ഏത് ഈ മൊണ്ണയ്ക്ക് സ്ഥിരകാലബോധം ഇല്ല ഈ നാരിക്ക്?
നിങ്ങൾക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ വരണ്ട. വന്നു കഴിഞ്ഞാൽ ഫുൾ ഓൺലൈൻ മീഡിയ ചുറ്റും ഉണ്ടാവും. ലൈവ് ആയിരിക്കും ടെലികാസ്റ്റ്, ലൈവ് വീഡിയോ ആയിരിക്കും. മറ്റേതുപോലെ അപ്ലോഡിംഗ് അല്ല, ലൈവ് ടെലികാസ്റ്റ് ആയിരിക്കും. ന്യൂസ് ചാനൽ എല്ലാം ഉണ്ടാവും. താൻ തടയാൻ പറ്റുമെങ്കിൽ തടയും. ഏ അടിയന്തരത്തിന് ഫുൾ മീഡിയക്കാരെ ഞാൻ വിളിച്ചു വരുത്തും. കാരണം എന്നെ അത്രയ്ക്ക് താൻ രാത്രിയായപ്പോ വീട്ടിലാളെ വിളിച്ചു കൂട്ടിയല്ലേ. എന്നിട്ട് ഇന്ന് പള്ളി വെച്ച് കണ്ടപ്പോൾ ചോദിക്കാൻ ചെന്നപ്പോ അയാള് ഓടിക്കളഞ്ഞേക്കണം പേടിച്ചിട്ട്. ഒരു ആണെന്ന് പറഞ്ഞ ആൾക്കാർ, ആണായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആണ് ഇത് കാണിക്കണം, നേരെ സംസാരിക്കണം. അല്ലാണ്ട് നമ്മൾ മീഡിയ ടെൻഷൻ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് അങ്ങോട്ട് തർക്കിക്കും. പക്ഷെ ഇത് നമ്മൾ മാന്യമായിട്ട് ചോദിച്ചിട്ട് മിണ്ടുന്നില്ല.
അത് ആൾക്കാർക്ക് പേടിയാണെന്നേ. അല്ല, പേടിയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് മിണ്ടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാ. പക്ഷെ എന്തിന് ഈ ദൂതന്മാരെ അയക്കണ്? കാരണം കർത്താവ് ഈശോമിശിഹാ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മാലാഹമാര് ദൂതന്മാരായി ഈ സന്ദേശം അയക്കും എന്ന് പറഞ്ഞ്. അപ്പൊ അതേപോലെയൊക്കെയാണ് സോജൻ പെരേര ഒരു ചേച്ചിനെ വിട്ടിട്ട് ഇന്നലെ എന്നെ മാനസികമായിട്ട് തളർത്തിയത്.
പിന്നെ ദൂതയക്കാൻ നീ ആരാടാ പൊട്ടാ? ഏ ദൂതയക്കാനാ നിന്റെ അടുത്ത് എന്ത് കാര്യത്തിനാ? എടാ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത നീ ഒരു മന്ദബുദ്ധി ആയിരുന്നാ. ഈ മന്ദബുദ്ധികൾക്ക് ഈ പറഞ്ഞാൽ മനസ്സിലാവൂല ഈ മന്ദബുദ്ധികൾക്ക്. അത് തന്നെയാ, അതുകൊണ്ട് തന്നെയാ നിന്നെ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത്. ഈ സോജെന്ന് പറഞ്ഞ ആളെ എന്ന് തന്നെ വിളിക്കുക, ഏഴിനൊന്ന് വരണമെന്ന് പറയണെങ്കിൽ ഞാൻ വരും ഇവനെ തല്ലാൻ. സോജ കേക്കണ്ടെങ്കിൽ കേട്ടോ, ഇവനെ വേണമെങ്കിൽ ഞാൻ വന്ന് തല്ലും പോട്ടെ. കാരണം ഇവൻ്റെ കുൻസായ്മ ഉണ്ടല്ല, അത് നമ്മൾ അനുവദിച്ചു തരുമൊന്നുമില്ല. കാരണം മീഡിയ മീഡിയക്കാരെ വിളിച്ചിട്ട് ലൈവ് അയക്കുന്നു മീഡിയ മീഡിയയിൽ. ഇവനെ ഏതാ ഈ പൊട്ട, ഇവനാരെ എന്ത് ഒരു പത്ത് പൈസയുടെ വെളിവോ ബുദ്ധിയോ ഉണ്ട് ഈ നാരിക്ക്? ഹൈ, ഊള.
അപ്പൊ അതെന്തായാലും നമ്മൾ നേരിടും. നമ്മളെന്തായാലും ഏഴേന്തരം എന്തായാലും നടത്തും. നടത്തി കഴിഞ്ഞാൽ ഫുൾ ഓൺലൈൻ മീഡിയകൾ വരും, മനസ്സിലായ? അല്ലെങ്കിൽ ഏഴേന്തരം നടക്കത്തില്ല, മനസ്സിലായ? മുപ്പടിയന്തരത്തുവാണെങ്കിലും ഫുൾ ഓൺലൈൻ മീഡിയ ഞാൻ വരുത്തും. വന്നില്ലെങ്കിൽ കാശ് കൊടുത്ത് ഞാൻ വിളിച്ചു വരുത്തും. അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് കാശുകളുണ്ട്, ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിലുണ്ടെന്ന് ഓർത്തോ. എല്ലാ ബാങ്കിലും എനിക്ക് അക്കൗണ്ട് ഉണ്ട്, അത്യാവശ്യം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടെന്ന് ഓർത്തോ. സോജൻ പെരേര തന്നെക്കാളും കൂടുതൽ പൈസ ഇല്ലെങ്കിൽ അത്യാവശ്യം ഓൺലൈൻ മീഡിയനും ന്യൂസ് ചാനലിലും വിളിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മഞ്ഞ പത്രം എല്ലാ പത്രങ്ങളും വരും, മനസ്സിലായ? കാരണം എനിക്ക് അത്രത്തോളം വേദനിച്ചു, മനസ്സിലായ? ഒരാളുടെ പതനങ്ങൾ ആസ്വദിക്കാം, പക്ഷെ നമ്മളെ വ്യക്തിഹത്യ ചെയ്തു കഴിഞ്ഞാൽ അടലോടെ പൂട്ടും, മനസ്സിലായ? ഇതിലെന്ത് പ്രശ്നം വന്നാലും നമ്മൾ നേരിടും, മനസ്സിലായ?
എടാ പൊട്ട, ഇതെത്രക്ക് എത്ര ഉള്ളൂ നിന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ച് നീ എന്തിട്ടോ ഈ പൊട്ടത്തരല്ലേ പറയണുള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ലല്ലോ. എടാ നിനക്ക് അതിനുള്ള ബുദ്ധി ഇല്ല. നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് ചിലവാക്കാനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ല. നിന്നെ ഊമ്പിക്കാൻ കുറേ പേരുണ്ടല്ല, മറ്റേ മാഹി മൂത്രപ്പുര അങ്ങനത്തെ കുറേ പേരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെയാണ് നിന്നെ ഊമ്പിക്കുള്ളൂ. ഏ അവരൊക്കെ നിന്നെ ഊമ്പിച്ചേ ജീവിക്കുള്ളൂ. അപ്പൊ പിന്നെ നിനക്ക് അതിനുള്ള ബുദ്ധിയും ബോധമൊന്നും ഇല്ല, പൈസ എങ്ങനെ ചെലവാക്കണം എന്ത് ചെയ്യണമെന്നൊക്കെ. അല്ലെങ്കിൽ തന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു കഴിഞ്ഞാൽ പതിനാ നിങ്ങൾ കേട്ടോട്ടോ, പതിനായിരം രൂപ ഇവനൊരു പരിപാടിക്ക് കിട്ടി നോക്കി, അതിൽ പതിനായിരം രൂപയിൽ നാലായിരം രൂപ അവൻ്റെ കുണ്ടോണം മീഡിയക്കാർ എടുക്കും. പിന്നെ പിന്നെ അത് ഏൽപ്പിച്ച് കൊടുത്തവൻ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു മൂവായിരം എടുക്കും. ഏഹ് ബാക്കി ഈ മൊണ്ണയുടെ കയ്യിൽ ഒരു മൂവായിരം എങ്ങോട്ട് കിട്ടും, മൂവായിരം രണ്ടായിരം രൂപ ഇവൻ്റെ കയ്യിൽ കിട്ടും മൊണ്ണ. എന്നിട്ടാണ് അവൻ പറഞ്ഞത് അവൻ്റെ കയ്യിൽ പൈസ കുറയുണ്ട്, എനിക്കറിയാം എങ്ങനെ വിനിയോഗിക്കേണ്ടതെന്ന്. ഉവ്വാ എടാ പൊട്ട, പോടാ മന്ദബുദ്ധി.
ലൈവായിട്ട് നിൽക്കുന്ന ലൈവായിട്ട് തന്നെ നിൽക്കും. കാരണം നമ്മൾ ലൈവ് അങ്ങനെ പോകാത്തതാണ്. എൻ്റെ അമ്മമ്മ മരണം മരിച്ച വീട്ടിൽ നമ്മൾ ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ ഒറ്റക്കൊറ്റയ്ക്ക് ഇന്റർവ്യൂ ചെയ്തു. വേറൊരു ലേഡി ഉണ്ടായിരുന്നു, ഞാൻ പേര് പറയുന്നില്ല. അപ്പോ
മന്ദബുദ്ധി വീണ്ടും തെളിയിച്ചു. എടാ മരണ വീട്ടിൽ നിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ആ വന്ന ആ അവളെ പിടിച്ചു വേണം ആദ്യം തല്ലാൻ. ഓരോരോ ഊളകള് മരണ വീട്ടിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ മന്ദബുദ്ധി പെരേരെ ഒന്ന് പോടാ, പോയി ചാവട മന്ദബുദ്ധി.
നമ്മൾ ആ സാഹചര്യം പോലും വന്നത് നമ്മളെ മറ്റേ ഒരു ഫ്രണ്ട് പറഞ്ഞു അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല മരിച്ചെന്നൊക്കെ പറഞ്ഞ്. നമ്മള് ബന്ധുക്കളുടെ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് ഫെയിമിൽ നിൽക്കുന്ന കൊണ്ട് ആ ഒരു അറ്റൻഷന്റെ പ്രശ്നം കാരണം ഒന്ന് മാറി നിന്നു രണ്ടു മണിക്കൂർ. അപ്പൊ അവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചാൽ നമ്മൾ ജീവിക്കണത്. കാരണം നമ്മൾ ഇന്നും നിൽക്കുന്ന ആൾ നാളെ ഇല്ല. പക്ഷെ നമ്മൾ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് പേരിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് മെന്റൽ ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു മെന്റൽ ഇല്ലെന്ന് നമുക്ക് അറിയാം. പക്ഷെ ഈ
എടാ മന്ദബുദ്ധി പെരേരെ പ്രാന്താ, എടാ ഏതെങ്കിലും പ്രാന്തന്മാര് സമ്മതിക്കോടാ അവർക്ക് പ്രാന്തുണ്ടെന്ന്? നീ ഏതാടാ ഊളെ? നീ അങ്ങനെ തന്നെയാ. നീ പണ്ട് പ്രാന്തിൻ്റെ അസുഖമുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണാൻ പോയതല്ലേ? പണ്ട് സ്കൂളിൽ നിന്ന് നിന്നെ കൊണ്ടുപോയി വിട്ടതല്ലേ പിള്ളേര്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ന് ഇവന് കൂടുതൽ ബുദ്ധിയുള്ളതെന്ന്, ബുദ്ധി കൂടുതലുള്ളതെന്ന്. ആ ഡോക്ടറൊക്കെ ഇത് കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കണ്ടാവും. ഊള, ഏയ് വല്ല ബോധമുണ്ടോടാ പെരേരെ പൊട്ടാ.
മാനസികമായിട്ട് ഈ പ്രഷർ പ്രഷർ കയറ്റുന്നത് ഇതുപോലത്തെ ആൾക്കാരാണ്. കാരണം മരണ വീട്ടിൽ ക്യാമറ കൊണ്ടുവരേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഒരുപാട് പേര് പ്രാഗി ക്യാമറ കൊണ്ടുവരില്ലേ ക്യാമറ കൊണ്ടുവരില്ലേ എന്ന് പറഞ്ഞ് എന്താ പറയാ, ഷീബ ചേച്ചി, സ്റ്റെല്ല ചേച്ചി, അങ്ങനെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു പേഴ്സണലി. അപ്പൊ അത് പേരെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അത്രയ്ക്ക് അപമാനിച്ചു ഈ പറഞ്ഞ ആൾക്കാർ. ഈ പറഞ്ഞ ആൾക്കാരുടെ
പിന്നെ അവ- അവ- അവര് അപമാനിച്ചു നിന്നെ. എടാ അവര് ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ശിവ എന്ന് പറഞ്ഞ ആളും അവര് അവരുടെ നാണക്കേട് കൊണ്ടാണ് നിന്റെ അടുത്ത് ക്യാമറ കൊണ്ടുവരില്ലെന്ന് പറയുന്നത്. കാരണം നിന്റെ കൂടെ നിന്റെ ബന്ധുവാണെന്ന് പറയണേക്കാളും വലിയ ഏഹ്, മാനക്കേട് അവർക്ക് വേറെ ഒന്നും കിട്ടാനില്ല. ഏ അതെങ്കിലും നീ മനസ്സിലാക്ക്. എടാ നിനക്കത് മനസ്സിലാവില്ല, കാരണം നീ ഒരു പൊട്ടനാണ്, നിനക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നീ ഒന്ന് പറയ, എടാ നിന്റെ ഉം, നിന്റെ അപ്പം മാത്രമല്ലേ, അതും പറയല്ല, നിന്റെ അപ്പനും അപ്പനും ഈ ഒരുമാതിരി വെകിളി പിടിച്ച ചെറുക്കൻ്റെ ഒരു വെകിളി തന്തയല്ലേ, അപ്പൊ പിന്നെ അതും പറയാനും പറ്റൂല.
മക്കളും നമ്മളെ നോക്കിയില്ല. പക്ഷെ നമ്മളെ നോക്കിയ കുറച്ച് പേരുണ്ട്. ക്ലിന്റൺ അങ്കിളിന്റെ ഒക്കെ ഫാമിലിയൊക്കെ വന്നിട്ട് അപ്പന്റെ ഫാമിലി ഫ്രണ്ടാ ക്ലിന്റൺ അങ്കിൾ, അവരുടെയൊക്കെ ഫാമിലി നല്ല നീറ്റായിട്ട് വന്ന് എന്നോട് മിണ്ടി സംസാരിച്ചു പോയി. കോടികൾ ആസ്തിയുള്ള ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് ആവില്ലാണ് മൈൻഡ് ചെയ്യുന്നത്. പക്ഷെ ചില ബന്ധുക്കൾ വേറെ രീതിയിൽ. പക്ഷെ എന്തായാലും ഏഴ് മുപ്പ ഏഴിനും മുപ്പാടി യന്ത്രത്തിനും ഓൺലൈൻ മീഡിയയുടെ ചാകരയായിരിക്കും. മനസ്സിലായ? ലൈവ് ടെലികാസ്റ്റ് ആയിരിക്കും. മനസ്സിലായ? എത്ര പേരുണ്ടോ അത്രയും പേരുടെ ലൈവ് ടെലികാസ്റ്റ് ആയിരിക്കും. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല, അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി അല്ല, എനിക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് വൈറലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു പ്രശ്നം
അല്ല നീ ഇപ്പൊ എന്താ പറഞ്ഞൂല, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടെന്നാ. എടാ ഊടെ ആ സ്റ്റാൻഡേർഡ് എന്നുള്ള ഒരു വാക്ക് പറയാനുള്ള ഒരു എന്തെങ്കിലും ഒരു ഇത് നിന്റെ ഇതിലുണ്ടാ? സ്റ്റാൻഡേർഡാണ് പോലും, ഇവനാണ് സ്റ്റാൻഡേർഡ്. ഹ്, എടാ ഏറ്റവും വലിയ മണ്ടന്മാരും പൊട്ടന്മാരുമാണ് നീയൊക്കെ, നീയും നിന്റെ തന്തയൊക്കെ. അപ്പൊ പിന്നെ സ്റ്റാൻഡേർഡ് എന്ന് പറയില്ലേ നീ?
ഊള.
ഉള്ളതുകൊണ്ട് ഇനി അങ്ങനെ പാടില്ലല്ലോ. ഇനി ഫുള്ളായിട്ട് ലൈവ് കാണിക്കണേണ് പരിപാടികൾ. അപ്പൊ ആ കട്ടിങ് ഒന്നുമില്ല, എല്ലാരും എല്ലാരെയും ഫ്രെയിമിൽ കിട്ടുന്ന രീതിയിൽ തന്നെ എടുക്കുകയുള്ളൂ. മനസ്സിലായ? അല്ലെങ്കിൽ ആരും പള്ളി വരണ്ട, ഞാനും എൻ്റെ അപ്പനും അമ്മയും മാത്രം മതി. മനസ്സിലായ? കാരണം അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി വീട്ടിലേക്ക്. കാരണം എനിക്ക് അത്രക്ക് വേദനിച്ചു. കാരണം ആണുങ്ങൾ ആണുങ്ങളായിട്ട് ജീവിക്കുക. ഈ
ഇതൊന്നും ഈ ഊള പറയണേ, അതായത് ഇവന്റെ പരിപാടിക്ക്, അവന്റെ അമ്മൂമ്മയുടെ പരിപാടിക്ക് ഇവനും ഇവരെ അപ്പനും അമ്മയും മാത്രം മതിയെന്ന്. ആയിക്കോട്ടെ, ഇത് ബന്ധുക്കളൊക്കെ കേൾക്കണമെങ്കിൽ അവർ തീരുമാനിച്ചോളും. കാരണം നിന്നെ പോലെ ഒരു ഊളയുടെ കൂടെ ക്യാമറയിൽ വന്നിട്ട് അവർക്കൊന്നും ചെയ്യാനുമില്ല, കിട്ടാനുമില്ല. ഏ അവർക്കൊന്നും, അവർക്ക് നാണക്കേടായിരിക്കുള്ളൂ. മിക്കവാറും ഇത് വരാണ്ടിരിക്കും. പക്ഷേ ഞാൻ പറയാം, എടാ ഇത്രയും ബന്ധുക്കൾ, അതായത് നിന്റെ അമ്മൂമ്മയ്ക്ക് നിന്റെ അമ്മൂമ്മേനെ വേണ്ടപ്പെട്ടവരെന്നെയായിരിക്കും ഇത്രയും ബന്ധുക്കൾ. നിന്നെക്കാളും ചിലപ്പോൾ സ്നേഹം അവർക്കുണ്ടാവും നിന്റെ അമ്മൂമ്മയോട്. നീ ആ അമ്മൂമ്മയുടെ പൈസയൊക്കെ കുറേ തട്ടിച്ചും വെട്ടിച്ചൊക്കെ എടുത്തേക്കുന്നതല്ലേ? ഏ നീ തന്നെ പലതിലും പറയണ്ടില്ല, പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിന്നെക്കാളും എന്തായാലും നിന്റെ ബന്ധുക്കൾക്ക് തന്നെ അവിടെ വരാൻ അധികാരം. അപ്പം നിന്റെ ബന്ധുക്കൾ ആരെങ്കിലും പറയാണ് ഞാൻ ഇവനെ ഒന്ന് ശരിയാക്കണമെന്ന് പറയണമെങ്കിൽ ഞാൻ വന്ന് നിന്നെ തല്ലൂട്ടോ. ഉള്ള കാര്യം പറയാം, അത്രയും മീഡിയയുടെ മുമ്പിൽ വെച്ചേക്ക് നിന്നെ തല്ലാൻ പോണത്.
സോജൻ പെരേരക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പുള്ളി എൻ്റെ അടുത്ത് വരട്ടെ, എന്നെക്കാളും പ്രായം മൂത്ത ആളാ. പക്ഷെ നമ്മളോട് കാണിക്കുന്ന ഒരു മര്യാദ, കാരണം മരിപ്പിന് ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അത് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെയാണ് സെറ്റ് ചെയ്യണത്, അല്ലാണ്ട് ഈ സോജൻ പെരേരയുടെ അണ്ണാക്കി നിന്നൊന്നുമല്ല തള്ളണത്. പുള്ളി എന്തോ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മളാണ് ഇവിടെ പറഞ്ഞത് പൈസ ചിലവാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ചെറ്റത്തരം കാണിക്കരുത്.
അപ്പം എന്തായാലും ദേ ഇവൻ്റെ ഇത്രയും നേരത്തെ ഒരു പ്രസംഗം കണ്ടില്ലേ? അപ്പം സോജൻ പെരേരയുടെ അടുത്ത് പറയാനുള്ളത്, നിനക്കൊക്കെ നാണാവൂലടാ ഇവൻ്റെ ബന്ധു എന്ന് പറഞ്ഞിക്കാൻ. ഏ ഊളെ പോയി രണ്ട് തല്ല് തല്ലടാ ഈ നാരീനെ. ഹേയ് ഊളപ്പൊട്ടൻ, ഈ പൊട്ടൻ പെരേനൊക്കെ രണ്ട് തല്ല് തല്ലേ? നീ ബന്ധുവാണെന്ന് പറഞ്ഞ് നടക്കണ്ടല്ലേ നീ? ഹേയ് നിന്നെയാണ്, നിന്റെ അടുത്താണ് ഇപ്പൊ ഈ അന്ന് ഏഴിനും മുപ്പതിനൊന്നും വരണ്ടെന്ന് പറഞ്ഞത്. കാരണം നിനക്ക് നിന്റെ എടാ ഈ അവരെക്കാളും മുമ്പ് ബന്ധു ബന്ധത്വം കൂടിയതല്ലേ നീയൊക്കെ, ഈ സോജൻ പെരേര, ഏ ഈ ഇവരൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ പിന്നെ ഈ പൊട്ടനാരാ? ഈ ടു കെ വാണ ഏതാണ് ഈ അലിൻ ജോസ് പൊട്ടൻ? ഹേയ് നിനക്കൊക്കെ വല്ല ഉളുപ്പുണ്ടെങ്കിൽ, ഈ സോജൻ പെരേരയ്ക്ക് വല്ല ഉളുപ്പുണ്ടെങ്കിൽ പോയി രണ്ട് തല്ല് തല്ല് പിന്നെ അന്നെങ്ങനെയെങ്കിലും ഒന്ന് നന്നാവട്ടെ. അവൻ നന്നാവില്ല, അത് വേറെ കാര്യം. തല്ല് കിട്ടിയാലും അതും അവൻ വൈറലാക്കി പിറ്റേ ദിവസം വീഡിയോ ഇടും ഇതേപോലെ തന്നെ.